മറ്റൊരു പ്രധാന വാർത്തയിലേക്കാണ്. മലപ്പുറം കൊണ്ടോട്ടിയിൽ കാപ്പ കേസ് പ്രതി മയക്കുമരുന്നുമായി പിടിയിൽ. നെടിയിരുപ്പ് സ്വദേശി മുഹമ്മദ് മിസബിനെയാണ് തേഞ്ഞിപ്പലം പോലീസ് പിടികൂടിയത്. ബ്രൗൺ ഷുഗറാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് മിസാബ്. വിവരങ്ങളുമായി ജംഷീർ ചേരുന്നുണ്ട്. ജംഷീർ, ഇയാളിൽ നിന്ന് എത്ര ഗ്രാം മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത്?
പക്ഷേ ഇയാളിൽ നിന്ന് ഒന്നേ ദശാംശം ഏഴ് ഗ്രാം ബ്രൗൺ ഷുഗറാണ് പിടികൂടിയിട്ടുള്ളത്. പക്ഷേ ഇയാൾ കാപ്പ കേസിലെ പ്രതി കൂടിയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കൊണ്ടോട്ടി നെടിയിരുപ്പ് ചെറുപറമ്പ് സ്വദേശിയായ മിർസാബ് എന്ന ഇരുപത്തിയേഴുകാരനെയാണ് തേഞ്ഞിപ്പലം പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കരുവാങ്കല്ലിലെ പെട്രോൾ പമ്പ് പരിസരത്ത് വെച്ചാണ് ഇയാൾ പിടികൂടി ഇയാളെ പിടികൂടിയത്. ഇയാൾ നാല് മയക്കുമരുന്ന് കേസിലും ഒൻപത് അടിപിടി കേസിലും പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്. കാസർഗോഡ്, കരിപ്പൂർ, കൊണ്ടോട്ടി സ്റ്റേഷനിലടക്കം നിരവധി കേസുകൾ, ഒൻപതിലധികം കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്ന് കൂടി പോലീസ് പറയുന്നു. കാപ്പ ചുമത്തി മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കുണ്ട് ഇയാൾക്ക്. എന്നാൽ ഈ വിലക്ക് മറികടന്നാണ് ഇയാൾ ഇപ്പോൾ ആ ജില്ലയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇയാൾ സഞ്ചരിച്ച വാഹനവും ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറോളം രൂപയും മൊബൈൽ ഫോണും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അക്ഷയ.
ശരി, വിവരങ്ങൾ നൽകിയത് ജംഷീർ കൊടിഞ്ഞിയാണ്.